ഇന്ത്യൻ IT മാർക്കറ്റിൽ അടുത്ത കാലത്ത് വലിയൊരു കോളിളക്കം തന്നെ ഉണ്ടായി. അതിന് കാരണം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ വന്ന ഒരു പുതിയ മാറ്റമാണ്. സത്യം പറഞ്ഞാൽ ഇതാരും അത്ര പെട്ടെന്നൊന്നും പ്രതീക്ഷിച്ച ഒന്നല്ല. ഇത് നമ്മളെല്ലാവരും, പ്രത്യേകിച്ച് ടെക് ലോകത്തുള്ളവർ, തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം.
നമുക്ക് ആ ദിവസത്തിലേക്ക് പോകാം. 2026 ഫെബ്രുവരി 4. ഇന്ത്യൻ IT മാർക്കറ്റിന്റെ ചരിത്രത്തിലെ തന്നെ ഒരു കറുത്ത ദിനം എന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും അന്ന് എന്തോ ഒന്ന് അപ്രതീക്ഷിതമായി സംഭവിച്ചു. ദാ ഈ സംഖ്യയൊന്ന് നോക്കിക്കേ, 2 ലക്ഷം കോടി രൂപ. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇത്രയും വലിയൊരു തുകയാണ് ഇന്ത്യൻ IT മാർക്കറ്റിൽ നിന്ന് ഒറ്റ ദിവസം കൊണ്ട് അപ്രത്യക്ഷമായത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര വലിയൊരു തുകയാണത്, അല്ലേ?
അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. വെറും ഒറ്റ ദിവസം. ആ ഒരൊറ്റ ദിവസം കൊണ്ട് ഇത്രയും പണം മാർക്കറ്റിൽ നിന്ന് ഇല്ലാതായി. നമ്മൾ കേട്ട് പരിചയിച്ച ഇൻഫോസിസ്, TCS, Wipro ഈ വലിയ കമ്പനികൾക്കൊന്നും ഇതിൽ നിന്ന് രക്ഷപ്പെടാനായില്ല. എല്ലാവർക്കും നല്ല രീതിയിൽ അടികിട്ടി.
പക്ഷേ ഇവിടെയാണ് ശരിക്കുള്ള ട്വിസ്റ്റ്. ഇതിന്റെ കാരണം ഈ കമ്പനികളുടെ പെർഫോമൻസ് മോശമായതുകൊണ്ടൊന്നുമായിരുന്നില്ല. അപ്പോൾ പിന്നെ എന്തായിരിക്കും സംഭവിച്ചത്? എന്താണ് ഇത്രയും വലിയൊരു തകർച്ചയ്ക്ക് കാരണമായത്? നമുക്ക് നോക്കാം.
അപ്പോ ഈ ഞെട്ടലിന് പിന്നിൽ ആരായിരുന്നു? ടെക് ലോകത്തേക്ക് വന്ന ഒരു പുതിയ കളിക്കാരൻ, ഒരു പുതിയ AI competitor.
കമ്പനിയുടെ പേര് ആന്ത്രോപിക്. നിങ്ങളൊരു പക്ഷേ ChatGPTയെ പറ്റി കേട്ടിട്ടുണ്ടാവും, അല്ലേ? അതിന്റെ ഏറ്റവും വലിയൊരു എതിരാളിയാണ് ക്ലോഡ് എന്ന AI model. ആ മോഡൽ ഉണ്ടാക്കിയ കമ്പനിയാണ് ഈ ആന്ത്രോപിക്. അവരുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു നീക്കമാണ് മാർക്കറ്റിൽ ഇത്രയും വലിയൊരു പാനിക് ഉണ്ടാക്കിയത്.
അപ്പോ സംഭവം എന്താന്ന് വെച്ചാൽ, ഇത് ശരിക്കും രണ്ട് ബിസിനസ് മോഡലുകൾ തമ്മിലുള്ള ഒരു മത്സരമാണ്. ഒരു സൈഡിൽ നമ്മുടെ TCS, Infosys പോലുള്ള പരമ്പരാഗത IT കമ്പനികൾ. അവർക്ക് ആയിരക്കണക്കിന് പ്രോഗ്രാമർമാരുണ്ട്. അവരെ ഉപയോഗിച്ച് അവർ IT സർവീസുകൾ നൽകുന്നു. എന്നാൽ മറുഭാഗത്ത് ആന്ത്രോപിക്, ഓപ്പൺ AI പോലുള്ള പുതിയ കമ്പനികൾ. അവർ തരുന്നത് AI ടൂളുകളാണ്. ഈ ടൂളുകൾക്ക് സങ്കീർണമായ പല ജോലികളും ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റും.
അതുകൊണ്ട് തന്നെ ശരിക്കുള്ള പേടി ഏതെങ്കിലും ഒരു കമ്പനിയെക്കുറിച്ചായിരുന്നില്ല. മറിച്ച് ഇന്ത്യൻ IT industry കെട്ടിപ്പൊക്കിയ ആ അടിത്തറ തന്നെ ഇളകിപ്പോകുമോ എന്നതായിരുന്നു എല്ലാവരുടെയും ഭയം. ആ ബിസിനസ് മോഡൽ തന്നെ കാലഹരണപ്പെട്ടു പോകുമോ എന്ന ഭയം.
ഇനി ഈ ഇൻഡസ്ട്രിയെ മുഴുവൻ പേടിപ്പിക്കുന്ന ആ ടെക്നോളജി എന്താണെന്ന് നോക്കാം. അതായത് AI സ്വയം കാര്യങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങുന്നൊരവസ്ഥ.
അപ്പോൾ ഇൻവെസ്റ്റേഴ്സിനെയും ടെക് ലീഡേഴ്സിനെയും ഒരുപോലെ ഉറക്കം കെടുത്തുന്ന ആ ഒരു ടെക്നോളജി അതെന്താണ്?
ഇതാണ് ആ വലിയ വെളിപ്പെടുത്തൽ. ശ്രദ്ധിച്ചു കേൾക്കണം. AIക്ക് ഇപ്പോൾ സ്വന്തമായി കോഡ് എഴുതാനും ഡെവലപ്പ് ചെയ്യാനും കഴിയും. ഇത് വെറും ആരെങ്കിലും പറയുന്നതല്ല, ഓപ്പൺ AI തന്നെ ഒഫീഷ്യലായി കൺഫേം ചെയ്ത കാര്യമാണ്. അതോടെ കളി മൊത്തത്തിൽ മാറി.
അപ്പോൾ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നല്ലേ? സിമ്പിളാണ്. സ്റ്റെപ്പ് 1, AI തന്നെ സോഫ്റ്റ്വെയർ കോഡ് ഉണ്ടാക്കുന്നു. സ്റ്റെപ്പ് 2, ഉണ്ടാക്കിയ കോഡ് അതുതന്നെ ടെസ്റ്റ് ചെയ്യും, അതിലെ തെറ്റുകളെ കണ്ടുപിടിച്ച് തിരുത്തും, എന്നിട്ട് മെച്ചപ്പെടുത്തും. അവസാനം എന്താ സംഭവിക്കുക? സ്റ്റെപ്പ് 3, മനുഷ്യന്മാരായ പ്രോഗ്രാമർമാരുടെ റോൾ എന്നേക്കുമായി മാറിമറിയുന്നു.
ഈ മാറ്റം എത്രത്തോളം വലുതാണെന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ നമുക്ക് ചില കാര്യങ്ങളൊന്ന് താരതമ്യം ചെയ്തു നോക്കാം. കാരണം ഇതൊരു ചെറിയ കളിയല്ല. ദാ ഈ ചാർട്ടിലേക്ക് നോക്കൂ. കോവിഡ്-19 കാരണം ലോകത്തുണ്ടായ സാമ്പത്തിക ആഘാതം നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ പ്രവചനങ്ങൾ പറയുന്നത് AI ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് അതിലും വലുതായിരിക്കുമെന്നാണ്. അപ്പോൾ ഈ മാറ്റത്തിന്റെ ഒരു വലിപ്പം നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, അല്ലേ?
$500 ബില്യൺ. ഈ ഒരു വിപ്ലവത്തിന് പിന്നിൽ ഒഴുകുന്ന പണത്തിന്റെ ഒരു ഏകദേശ കണക്കാണിത്.
അതും വെറും ഈ ഒരൊറ്റ വർഷം മാത്രം AI ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്ന തുകയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വേഗത്തിലാണ് ഈ AI വിപ്ലവം മുന്നോട്ട് കുതിക്കുന്നതെന്ന്.
ഇതോടെ കാര്യങ്ങൾ ശരിക്കും ഒരു നിർണായക ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ലോക ജനസംഖ്യയുടെ പകുതിയോളം ആളുകളുടെ ഭാവി എന്തായിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് വിരലിലെണ്ണാവുന്ന കുറച്ച് AI ഗവേഷകരാണ്. അതിനർത്ഥം പവർ അത്രയധികം കുറച്ചുപേരിലേക്ക് ഒതുങ്ങുന്നുവെന്നാണ്.
അപ്പോ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഈ വലിയ മാറ്റം ഇപ്പോൾ ഇവിടെ നമ്മുടെ കൺമുന്നിലുണ്ട്. ഇനി ഇത് നമ്മളെ ഓരോരുത്തരെയും എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നതെന്ന് നോക്കാം. നമ്മൾ നമ്മുടെയൊക്കെ സാധാരണ ജീവിതവും നാട്ടിലെ രാഷ്ട്രീയവുമൊക്കെയായി മുന്നോട്ടു പോകുമ്പോൾ അതിനേക്കാളൊക്കെ എത്രയോ വലിയൊരു കഥയാണ് നമുക്ക് ചുറ്റും അരങ്ങേറുന്നത്. ആരും അത്ര ശ്രദ്ധിക്കാത്ത ഒരു വലിയ മാറ്റം.
അപ്പോ ആരാണ് ഇക്കാര്യം ശരിക്കും ശ്രദ്ധിക്കേണ്ടത്? തീർച്ചയായും IT പ്രൊഫഷണലുകൾ, പിന്നെ ടെക് ഫീൽഡിൽ ഒരു കരിയർ ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും, അതുപോലെ ഇന്ത്യൻ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരും. സത്യം പറഞ്ഞാൽ ഇതൊരു വേക്കപ്പ് കോളാണ്.
ലോകം AI ഉപയോഗിച്ച് ഒന്നടങ്കം റീബിൽഡ് ചെയ്യപ്പെടുകയാണ്. ഈ മാറ്റം നമ്മൾ ശരിക്കും കാണുന്നുണ്ടോ, അതോ കണ്ടില്ലെന്ന് നടിക്കുകയാണോ? ഈ പുതിയ യുഗത്തെ നേരിടാൻ നമ്മളൊക്കെ തയ്യാറാണോ? ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.